സുഹൃത്തായ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ട് എന്തായാലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതിന്റെയൊക്കെ ഓരോ തിരക്കും കാര്യങ്ങളും കാരണം കൊണ്ട് അതിട്ടെന്ന്. പിന്നെ ഇന്ന് അതിന്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പെട്ടെന്നാണ് എനിക്ക് കോള് വന്നത്, നിങ്ങളുടെ മൂപ്പരാൾ തീരെ വയ്യാണ്. ഓളിപ്പോൾ ഇവിടെ ട്യൂഷൻ ക്ലാസ് തുടങ്ങിക്കൊണ്ടോ, ഓളെ അനീറ്റ തുടങ്ങിക്കണ്. അപ്പോൾ എന്തായാലും കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ സമയം കഴിയണില്ല എന്തായാലും ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള വിശേഷം കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും പോകുമ്പോൾ കാണാം. അതൊക്കെ സത്യം പറഞ്ഞാൽ കുട്ടി കരയാതിരിക്കട്ടോ, പോകാൻ തോന്നില്ല. പക്ഷെ എന്തായാലും പോകാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പം എന്തായാലും ഞാൻ ഇന്നിപ്പോൾ ഉച്ചാകുമ്പോഴത്തേക്ക് അപ്പോൾ ഒരു 4-5-6 മണി അതിന്റെ ഉള്ളിൽ പോകണം ഇൻഷാ അള്ളാ. എന്താ റാത്താട്ടെ റാഷേ, എന്തായാലും ഇൻഷാ അള്ളാ. അങ്ങനെ എന്താ റാഷേ, നല്ല കരച്ചിലുണ്ട് എന്റെ കുട്ടികളൊക്കെ, നല്ല കരച്ചിലല്ല, ഉറക്കാണ്, ഉറക്കത്തിന്റെ കേട്ടോ. കണ്ണു തുറന്ന്, കണ്ണു തുറന്ന് ഗൈസ്, കണ്ണ് തുറന്നു. അപ്പൊ ഞാൻ തക്കുടു എന്താ വിളിക്കല്? ഉണ്ണിക്കുട്ടാന്ന് അന്നേരം?
തക്കുടോ?
അല്ലല്ല, വേറെ എന്ത് കുട്ട വിളിക്കലുണ്ട്? ഉണ്ണിമോള് വിളിക്കരുത് കേട്ടോ.
ഉണ്ണിമോളെ. ഞാനോ?
കമന്റിൽ ഉണ്ണിമോളെ.
ഇല്ല ഇല്ല.
ഞാൻ പാത്തോന്നോ ഖദീജന്ന് കിടന്ന് വിചാരിച്ചതാ. ഇവിടെ പോയിട്ട് അൽമാസ
ഇത്
നോക്കണ കുട്ടി നോക്കണത്. അപ്പൊ ആ കുട്ടി കരയാതെ ഇത് ആദ്യമായിട്ടാണ് നിക്കണത്, ആദ്യമായിട്ടാണ് നിക്കണത്. എന്തായാലും കണ്ടോ, നോക്കണൊക്കെ വീഡിയോ നോക്കണ.
കുട്ടി ഫുള്ളും
ഒരു ദിവസം അവിടെ ഫുള്ള് നിൽക്കുകയാണെങ്കിൽ കുറച്ചാൽ പറയും കേട്ടോ. പക്ഷെ അവിടെ പരിപാടി എന്താ ചുണ്ട് പോക്കിൽ കുറച്ചു പല കുട്ടിയല്ലേ അല്ലേ? സെറ്റ് വരുന്നുണ്ട്, സെറ്റ് വരുന്നുണ്ട്. നല്ല ഒക്കെ ഭ്രാന്തായിട്ട് കണ്ണോട് വെച്ച് നോക്കണ്ട എന്തായാലും. അപ്പോൾ മക്കളെ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തായാലും ഞാൻ ചെറിയ വീഡിയോ ഇതിന് മുന്നിട്ടിട്ടുണ്ടായിരുന്നു. അത് വീട്ടിൽ നിന്ന് ഇറങ്ങണ, ഓളെ വീട്ടിൽ നിന്ന് ഇറങ്ങണേലാണ്. ഇപ്പോൾ 2 ദിവസം മുന്നേ ഓളെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇറങ്ങുന്നതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടായിരുന്നു. അത് മിഞ്ഞാന്ന് നിർത്താൻ സംഭവം. ഇതൊക്കെ ഇനി മിഞ്ഞാന്ന് ഇറങ്ങുമ്പോൾ എടുത്ത വീഡിയോ ഇട്ടാൽ ബാക്കി നിട്ടുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിന്നിട്ടുന്നില്ല. നമ്മളെ സുഹൃത്തായ നൗഫലിന്റെ ഉപ്പ മരണപ്പെട്ട് എന്തായാലും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ അതിന്റെയൊക്കെ ഓരോ തിരക്കും കാര്യങ്ങളും കാരണം കൊണ്ട് അതിട്ടെന്ന്. പിന്നെ ഇന്ന് അതിന്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പെട്ടെന്നാണ് എനിക്ക് കോള് വന്നത്, നിങ്ങളുടെ മൂപ്പരാൾ തീരെ വയ്യാനപ്പോൾ പെട്ടെന്നാണ്. പിന്നെ നാട്ടിൽ എത്തുമ്പോഴത്തേനും വൈകിട്ടാകുമ്പോഴത്തേനും മരണപ്പെട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തി സുബൈക്ക് നമുക്ക് വിളിച്ച് അങ്ങനെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ സുബൈക്ക് വിളിച്ചപ്പോൾ 3-4 മണിക്ക് വിളിച്ചപ്പോൾ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഞാനൊരു 8 മണിക്ക് 9 മണിക്ക് വിളിച്ച് മിസ് കോൾ ഉണ്ടായിരുന്നു. ആ അൻവർ ഷാനിന്റെയും അതുപോലെ തന്നെ ബിലാൽ ഖാന്റെയും ഇവരൊക്കെയും കോള് കണ്ടിരുന്നു. അത് നീച്ച് ഞാൻ ഫോൺ എടുത്തിട്ട് എന്ത് ചെയ്തിരിക്കണു, മൂപ്പരാൾക്ക് തിരിച്ച് വിളിച്ചു. അങ്ങനെ തിരിച്ച് വിളിച്ചപ്പോൾ അങ്ങനെ ഒപ്പം മരണപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരുപാട് സങ്കടമായി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ അങ്ങനെ അവിടെ പോയി മരണത്തിന്റെ ഇതിലൊക്കെ പങ്കെടുത്തു. അതേപോലെ തന്നെ നമ്മൾ രാവിലെ ഒരു 7 മണി 8 മണിയാകുമ്പോഴത്തേന് നടത്തി. പിന്നെ എല്ലാം കഴിഞ്ഞ് മയ്യത്തെടുക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ നാട്ടിലേക്ക് എത്തിയത് കേട്ടോ. അങ്ങനെ പിന്നെ നൗഫലിനന്ന് തീരെ വയ്യായിരുന്നു, സത്യം പറഞ്ഞാൽ തീരെ വയ്യായിരുന്നു. എനിക്ക് ഒന്നാമത് പനിയായിരുന്നല്ലോ, നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. ആ പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഈ അപ്ഡേഷൻ നിങ്ങൾ എന്താ ഇതിനെക്കുറിച്ച് പറയണമെന്ന് ചോദിക്കണ്ട, കാരണം കുറേ ആൾക്കാർ നമുക്ക് ചോദിക്കുന്നുണ്ട് എന്തായാലും നൗഫൽഖാൻ്റെ കാര്യങ്ങൾ വിശേഷങ്ങൾ ഓരോരുത്തർക്കും പറഞ്ഞു കൊടുക്കാൻ വയ്യ. അപ്പോൾ ഒരു അപ്ഡേഷൻ തരിക കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ എന്തിനാ നിങ്ങൾ ഈ വീട് ഇട്ടിട്ട് ഇടുമെന്ന് വിചാരിക്കണ്ട. ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നതിൻ്റെ വീട് ഇട്ടപ്പോൾ അതിൻ്റെ ബാക്കി എടുക്കാന്നുള്ളൂ, ബാക്കി എടുക്കാൻ എനിക്ക് വേറെ ഒന്നുമില്ല. എന്തായാലും ഞാൻ ഫാമിലി വ്ളോഗറാണല്ലോ. അപ്പോൾ അങ്ങനെ ഇതാക്കിയെന്നുള്ളൂ. അപ്പോൾ ഇന്ന് മാഷാ അല്ലാ അന്ന് 3 കഴിഞ്ഞ്, ഇന്ന് നൗഫലിന്റെ ഉപ്പാന്റെ 3 കഴിഞ്ഞ് ഇപ്പോൾ അതാ എത്തിയിട്ടുള്ളൂ. അങ്ങനെ എന്തായാലും മൂപ്പരാളെ ഖബർസ്ഥാനത്തിൽ അള്ളാഹ് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ എന്നതിൻ്റെ പ്രാർത്ഥന ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ നൗഫലിന്റെ കുറേ ആൾക്കാർ ചോദിച്ചു, നൗഫലിന്റെ എങ്ങനെ ഇപ്പോൾ പനി എങ്ങനെയുണ്ട്, അസുഖം എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പറയാനുള്ളത് കുഴപ്പമൊന്നുമില്ല, നൗഫലിന് ഇപ്പോൾ പനിയൊക്കെ കുറച്ച് വിട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഉമ്മാക്ക് എങ്ങനെയുണ്ട്, ഉമ്മാരുടെ അവസ്ഥ എങ്ങനെ. പിന്നെ എന്തായാലും ഉമ്മാക്കൊന്നും ഇപ്പോൾ ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, 40 ദിവസം തൊട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉമ്മനെ കാണാൻ പറ്റില്ല. പിന്നെ നമ്മളെ ചക്കരയും പിരക്കും എന്താ പറയുക, അങ്ങനെ എന്തായാലും മൂപ്പരാളെ ഖബർസ്ഥാനം അള്ളാഹ് ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥന. എന്തായാലും അങ്ങനെ ഇന്ന് 3 കഴിഞ്ഞു. മൊയ്ലോതും ദിക്കറിനൊക്കെ പങ്കെടുക്കാൻ പറ്റി അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ പങ്കെടുത്ത് അവിടുന്ന് ഫുഡും കഴിച്ച് ഇപ്പോൾ അതപ്പോൾ സ്റ്റുഡിയോക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നൗഫലിന്റെ മുഖത്തൊക്കെ ഒരുപാട് വിഷമം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും എനിക്ക് ഒരുപാട് സങ്കടം കാര്യങ്ങളൊക്കെ ആയി. അപ്പോൾ നിങ്ങൾ എന്താ ഇതിൽ കമൻറ്റ് ഉണ്ടാവും, എന്തിനാ മറ്റേ വീട് ഇതിന്റെ ഇടയിൽ ഇട്ടെന്ന്. നമ്മൾ എന്തായാലും ഇന്നലെ വിട്ടുന്നതിനെ വീടിട്ടെന്ന് വീട്ടിൽ നിന്ന് അവളെ വീട്ടിൽ കയറുന്നതും അവളെ വീട്ടിൽ നിന്ന് കുറേ ഇത് കഴിഞ്ഞിട്ട് 40 കഴിഞ്ഞിട്ട് ഇത്രയും കാലം ശേഷം പോയി പറഞ്ഞിട്ടൊരു നിങ്ങളിത് കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അത് കണ്ടിട്ട് തോന്നുന്നു എന്തായാലും. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടോക്കട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങണേന്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ആ സ്റ്റുഡിയോക്ക് വന്നിട്ട് സ്റ്റുഡിയോത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പത്തിനാണ് ഇങ്ങനെ കുറച്ച് പിന്നെ നൈറ്റ് ഞങ്ങൾ എത്തുമ്പോഴത്തേന് പിന്നെ നൈറ്റ് രാത്രി എനിക്ക് വിളി വന്നു, അങ്ങനെ മരണപ്പെട്ടു എന്നുള്ള വിളി വന്നു. അങ്ങനെ എന്തായാലും ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മരണപ്പെടേണ്ട മുന്നേ ഒന്ന് കാണണമെന്നല്ല വിചാരിച്ചു, കാണാൻ പറ്റിയില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അള്ളാഹു മുപ്പരാളെന്ന് പറയണ്ട, എന്റെ ഉപ്പ തന്നെ, അവന്റെ ഉപ്പ എന്ന് പറഞ്ഞാൽ എന്റെ ഉപ്പയുടെ പോലെ തന്നെയാണ്. അങ്ങനെ ഉപ്പാന്റെ ഖബർസ്ഥാനം അള്ളാഹു ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ. എന്തായാലും ഇപ്പോൾ ഷിഫാക്കി കൊടുക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്തായാലും അങ്ങനെയാണ് അവന്റെ വിശേഷം കാര്യങ്ങളൊക്കെ. പിന്നെ എന്തായാലും എന്താ പറയാൻ സത്യം പറയാൻ കിട്ടണില്ല കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു കേട്ടോ, നൗഫിൽക്കൊക്കെ എങ്ങനെയുണ്ട്, നൗഫിൽക്കാന്റെ പനി മാറി ഭേദമുണ്ടോ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ എന്തായാലും ഇന്നലെ അവനക്ക് ഇന്നലെ ദിൽഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നും നമുക്ക് വീടൊന്നും ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ഇട്ടൊരു ഇതൊക്കെ കാരണം വെച്ച് കഴിഞ്ഞാൽ അത് സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. പിന്നെ എന്തായാലും ഇന്ന് 3 കഴിഞ്ഞല്ലോ അൽഹംദുലില്ലാ.
എന്തായാലും അങ്ങനെ ദിക്കർ സ്ഥാനം മൊയിലൂതും കാര്യങ്ങൾ മൊയിലൂതും എന്ന് പറഞ്ഞു, സോറി കേട്ടോ, മൊയിലൂതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പങ്കെടുക്കാൻ പറ്റി. അതിലൊരു ഇതായി കഴിഞ്ഞപ്പോൾ സ്റ്റുഡിയോക്ക് എത്തി ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങൾ കുറേ മെസ്സേജ് കമൻറ്റ് എന്തായാലും വരും, അതിലെന്തിനാ നിങ്ങൾ ആ വീഡിയോ അതിന്റെ മുന്നിട്ടത്, അവിടെ നിന്ന് ഇറങ്ങി അതിന്റെ ബാക്കി കാണിക്കില്ല, അതിന്റെ ബാക്കി എനിക്ക് എടുക്കാനേ ഇല്ല. ഇനി നാളെ വരെ നമ്മുടെ വീടുണ്ടാവുമെന്ന് തന്നെ എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓൾ അവിടെ അല്ലേ, ഇനിയിപ്പോൾ ഓളോട് എന്തിനു വീഡിയോ ചെയ്യാൻ പറയണം. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും എല്ലാവരും അപ്പാക്ക് വേണ്ടിയിട്ട് എല്ലാവരും ദ്വാരക്കുക. നിങ്ങളെ ദ്വാരക്കുമ്പോൾ ആ ദ്വാരയിൽ അവരും പങ്കെടുക്കുക. എന്തായാലും എല്ലാവർക്കും പറയാനില്ല ഇൻഷാ അല്ലാ. അപ്പോൾ എന്തായാലും ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു മയ്യത്ത് എപ്പോഴാണ് എടുക്കണമെന്ന്. എന്തായാലും വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്ന് നടക്കുകയാണ്. അപ്പോൾ മയ്യത്ത് എടുത്തിരുന്ന അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിട്ട് ഇപ്പോഴും റീപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു വർഷം പറഞ്ഞു. അപ്പോൾ ഒപ്പനെ മയ്യത്തെടുത്തത് ഒരു ഉച്ചയ്ക്ക് 1:30 2 മണി ടൈമിലാണ് മയ്യത്തെടുത്തത്. അങ്ങനെ ഖബർസ്ഥാനം കാര്യങ്ങൾ കഴിഞ്ഞു. അങ്ങനെ രാത്രി മൊയിലൂത്, അന്ന് മൊയിലൂതും കാര്യങ്ങളൊക്കെ ഒന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴയും കാര്യങ്ങളൊക്കെ അന്ന് കണ്ട് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഉച്ചയ്ക്ക് കാര്യങ്ങൾ കഴിഞ്ഞു. രാവിലെ സുബൈക്ക് മരണപ്പെട്ടിരിക്കണു. ഒരു 3 മണി 4 മണിക്കാണ് തോന്നുന്നു എനിക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കോള് വന്നത് ആ ടൈമിലാണ്, 3 മണി ആ ടൈമിലാണ് കോള് വന്നത്. എനിക്ക് ഉറക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ സ്റ്റുഡിയോയിൽ നല്ല പരിപാടി ഉണ്ടായിരുന്നു അന്നത്തെ രാത്രി. അങ്ങനെ രാത്രി പരിപാടി കണ്ടിട്ട് 1:30-ക്കാണ് വീട്ടിലേക്ക് എത്തിയത്. അപ്പോൾ നല്ല ഫോണും സൈഡിലൊക്കെ നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ 8 മണിക്ക് നീച്ചപ്പോഴാണ്, സത്യം പറഞ്ഞാൽ അന്നത്തെ സുബഹിസ്കാരം പോയിട്ടോ. അങ്ങനെ 8 മണിക്ക് നീച്ചപ്പോഴാണ് ഇങ്ങനെ കോൾ മെസ്സേജ് ഇത് കണ്ടത്. അന്ന് പേടിച്ച് കോള് കണ്ടപ്പോൾ ഇവർ മൂന്നാളും വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ച് വിളിച്ചപ്പോൾ അവർ ഫോൺ എടുത്ത് അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ അതുപോലെ തന്നെ അങ്ങനെ അങ്ങനെ മരണപ്പെട്ടിരിക്കണമെന്ന് പറഞ്ഞ് അതൊക്കെ ഇതാക്കിയപ്പോൾ പെട്ടെന്ന് ഷോക്കായി സത്യം പറഞ്ഞാൽ. എന്നിട്ട് അന്ന് രാവിലെ തന്നെ ഒന്ന് ഫ്രഷായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഓടിപ്പോയത്. അവിടെ പോയി എല്ലാത്തിനും പങ്കെടുക്കാൻ പറ്റി. എന്തായാലും അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ആളെ ഖബർസ്ഥാനത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും കൊടുക്കട്ടെ ഇതിൽ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എന്തായാലും ആൾക്കെന്ന് പറയാൻ പറ്റില്ല, നമ്മളെ ഉപ്പാക്ക് അങ്ങനെ തന്നെ പറയാം. എന്തായാലും ആ ഖബർസ്ഥാനം ഷിഫാക്കി കൊടുക്കട്ടെ എന്തായാലും ഇൻഷാ അല്ലാ. അടുത്ത വീഡിയോ.